Sir, N I A വീണ്ടും ഒരു സർജിക്കൽ സ്ട്രൈക്ക് kerala ത്തിൽ നടത്തിയിരിക്കുകയാണ്.
ഉം.
ഇന്ന് രാവിലെ മൂന്നരയ്ക്ക് മലപ്പുറത്ത് മഞ്ചേരിയിൽ ഏതാണ്ട് നാല് സ്ഥലങ്ങളിൽ റെയ്ഡ് നടന്നു. എസ് ഡി പി ഐയുടെ ചില പ്രവർത്തകരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്താണ് സാർ അതിൻ്റെ വിശദാംശങ്ങൾ? റെയ്ഡിനുള്ള കാരണം എന്താണ്?
ഇതിപ്പോൾ ഒന്നും ആയിട്ടില്ല, ഇനി പലതും വരാൻ പോകുന്നേ ഉള്ളൂ.
ഓ, തുടക്കമാണപ്പോൾ, തുടക്കമാണ്.
ഇതിപ്പോൾ എല്ലാം എന്ന് പറഞ്ഞാൽ ഏ തുടക്കമല്ല, ഇത് നിരന്തരമായിട്ടുള്ള റെയ്ഡുകൾ വരും.
ആ
എങ്ങനെയാണെന്ന് വെച്ചാൽ എസ് ഡി പി ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിട്ടുള്ള Faizy, N K Faizy, നമുക്കറിയാം ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് പിടികൂടിയ സാഹചര്യവും കണ്ടെടുത്ത വസ്തുക്കളും ഇനാമായിട്ട് കണ്ടെടുത്ത വസ്തുക്കളും കണ്ടു കെട്ടിയ വസ്തുക്കളും നമുക്കറിയാം.
ആ Faizy, M K Faizy. ആ ഉവ്വ് ഉവ്വ് അതെ. ആ
അപ്പോൾ ഷോഡിയായിട്ടുള്ള ഡീൽസാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എൻ ഐ എക്ക് അറിയായിരുന്നത് കൊണ്ടാണ് അവിടെ വെച്ച് ഇദ്ദേഹം പിടിയിലാവാൻ ഇടയായത്.
ആ ആ
നേരെ ചൊവ്വയുള്ള ഏർപ്പാടുകളല്ല, കള്ളപ്പണം, വിദേശ ഫണ്ട് ഒക്കെ. അപ്പോൾ ഇതിൽ ഈ വിദേശ ഫണ്ട് നേരിട്ട് വന്നുകൊണ്ടിരുന്നത് കേന്ദ്ര ഗവൺമെൻറ് അങ്ങ് തടഞ്ഞു. അപ്പോൾ ഏതാണ് സോഴ്സെന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫണ്ടുകളെല്ലാം തടയപ്പെട്ടു. പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്ത മറ്റൊരു കാര്യം, എല്ലാ അക്കൗണ്ടുകളും ഡിജിറ്റലാക്കി.
ആ
അതോടുകൂടി ഏത് ഫണ്ട് ഏത് അക്കൗണ്ടിലേക്ക് പോകുന്നു എന്നുള്ളത് അറിയാം. അപ്പോൾ അസ്വാഭാവികമായിട്ടൊരു ഫണ്ടിൻ്റെ ഒഴുക്കുണ്ടെങ്കിൽ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും, കണ്ടുകൊണ്ടിരിക്കും. അത് നമ്മുടെ അക്കൗണ്ടിലേക്കും വരുന്നതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എവിടുന്ന് വരുന്നു?
അപ്പം ചോദിക്കാനും പറയാനും കാണാനും ഒരാളുണ്ട്. ഷോഡിയായിട്ട് പെട്ടെന്നൊരു വർധന ഉണ്ടാവുകയാണെങ്കിൽ അപ്പം മനസ്സിലാവും, അത് ഫോളോ ചെയ്യും. നേരെ അറസ്റ്റ് ചെയ്യല്ല, ഫോളോ ചെയ്ത് എൻ്റെ സോഴ്സുകൾ ബാക്കി കാര്യങ്ങളെല്ലാം ഹോംവർക്ക് വേണ്ട പോലെ ചെയ്ത് അതിന് സംവിധാനമുണ്ട്, രഹസ്യ സംവിധാനം. അതറിഞ്ഞതിന് ശേഷമേ നേരെ റെയ്ഡിലേക്ക് പോകും. റെയ്ഡിൽ പിടിച്ചു കഴിഞ്ഞാൽ ശേഖരിച്ചു വെച്ചിട്ട് അവസാന സ്റ്റെപ്പാണ് റെയ്ഡ് എന്ന് പറയുന്നത്.
തെളിവുകളെല്ലാം ശേഖരിച്ചതിന് ശേഷം മാത്രമേ റെയ്ഡ്.
ഈ പ്രതികൾ പലപ്പോഴും അറിയില്ല ഈ സാധനങ്ങൾ എന്ന് പറയുന്ന പോലെ ഇതെല്ലാം ഈ പറയുന്ന C C T V camera ഉണ്ടെന്നറിയാൻ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ പോലെയാണ്.
ആ അതെ.
അതിൻ്റെ ഒരു സ്കാനറിലാണ് എല്ലാവരുടെയും അക്കൗണ്ട്. ഈ ഭാരതത്തിലെ എല്ലാ അക്കൗണ്ടുകളും ഇപ്പോൾ അക്കൗണ്ടബിൾ ആയിട്ടുണ്ട്. അതാണ് ഈ ഡിജിറ്റൽ വേൾഡിലേക്ക് പോയത് കൊണ്ടുള്ള ഗുണം.
അതിൻ്റെ പ്രത്യേകതയും.
ഇതിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും, ഈ കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രി നിരു തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിൻ്റെ എല്ലാം കൂടെ ചേരുന്ന ഒരു ബഗ് പ്രധാനമന്ത്രിയുടെ കയ്യിൽ തന്നെ ഉണ്ട്. അദ്ദേഹം രാവിലെ ആറു മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്ന മന്ത്രിമാരെല്ലാം പോയി കഴിഞ്ഞാലും അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ശൈലി.
തുടർച്ചയായിട്ട് പതിനാല് പതിനഞ്ച് മണിക്കൂർ ജോലി ചെയ്യുന്ന ആളാണ്
അത് മണിക്കൂർ പതിനെട്ട് പതിനെട്ട് വരെ ശൈലി അതാ, ഒരു ക്ഷീണവുമില്ല. കുടുംബത്തിൽ നേരത്തെ പോയിട്ട് കാര്യമില്ല, ഭാര്യയും മക്കളൊന്നുമില്ല. അപ്പോൾ ഒരു സന്യാസ തുല്യമായിട്ടുള്ള കർമ്മശ്രേഷ്ഠനായിട്ട് രാജർഷിയായിട്ട് തന്നെയാണ് ഇപ്പം.
പ്രവർത്തിക്കുന്നത്.
അതെ, ഇപ്പം ചാണകമെന്ന് പറഞ്ഞാൽ നമ്മളെ കളിയാക്കിയാലും കുഴപ്പമൊന്നുമില്ല, അതാണ് യഥാർത്ഥം. സത്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ചാണകമെന്ന് വിളിക്കുന്നതെന്ന് ഭയന്നുകൊണ്ട് നമുക്ക് സത്യം പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മോദി ഭക്തനൊന്നുമല്ല ഞാൻ, ഇത് മനസ്സിലാക്കിയ കാര്യം പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് അദ്ദേഹത്തിന് എവിടെ പറയണം, ഇവിടെ ഇത് നടത്താൻ എന്നുള്ളത് അറിയാം, കറക്റ്റ് കണക്ഷൻസ് അറിയാം.
അസാമാന്യമായിട്ടുള്ള പാഠവും അദ്ദേഹം നേടിക്കഴിഞ്ഞു. എങ്ങനെയാണ് ഇത് നേടിയത്? ഗുജറാത്ത് കലാപത്തെ തുടർന്ന്. അന്ന് അദ്ദേഹം നിസ്സഹായനായിരുന്നു. വാസ് എ നോവീസ്. എന്ത് ചെയ്യണമെന്നറിയില്ല, പരിചയമില്ല, അനുഭവമില്ല.
ഉം. ആ,
അതോടുകൂടി ഇത് വർഗീയ കലാപം ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത് അദ്ദേഹം പഠിച്ചു. പിന്നെ ഒരൊറ്റ കലാപം ഉണ്ടായിട്ടില്ലല്ലോ.
ഗുജറാത്തിൽ നടന്നിട്ടില്ല.
ഉണ്ടാക്കാൻ പരമാവധി രാഹുൽ ഗാന്ധിയും കമ്പനിയും ഒക്കെ ശ്രമിച്ചിട്ടും ഇതേ ഇപ്പം എമ്പുരാൻ വലിയ പ്രൊവക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു കലാപവും ഉണ്ടായില്ലല്ലോ.
അതെ,
ഇപ്പോൾ പൗരത്വ നിയമസമയത്ത് കുറച്ച് ബഹളമൊക്കെ ഉണ്ടായി. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രം സ്വീകരിച്ചു.
എന്നാലും അതൊക്കെ പെട്ടെന്ന് തന്നെ അടിച്ചൊതുക്കി.
ഇതേ ഇപ്പോൾ അതിനെ അതിനേക്കാൾ വളരെ സെൻസിറ്റീവ് ആകേണ്ട വകുപ്പിൽ വന്നു.
വഖഫ് ബിൽ
എവിടെ പ്രക്ഷോഭം? എവിടെ പ്രക്ഷോഭം? ജന്തർ മന്ദറിലുണ്ടോ?
മോദിക്ക് അനുകൂലമായിട്ടാണ്
ആ ഷഹീനാബാദിലുണ്ടോ?
മുദ്രാവാക്യങ്ങൾ ഉയരുന്നത്.
അനുകൂല ഇപ്പം ലഡ്ഡു പൊട്ടിക്കലും ചെണ്ട കൊട്ടലും നടക്കുന്നത്, പ്രതിഷേധമല്ല.
ഉം.
മറ്റേ ആസാദി ആസാദി അങ്ങ് ഇറങ്ങിയേക്കുക.
അതെ
സി പി എംകാരാ പ്രൊവോക്ക് ചെയ്യുന്നത്, അവരെ കൂടെ വിളിച്ചുകൊണ്ട്. കാരണം ഇവരെ പറഞ്ഞ് പറ്റിക്കാൻ എളുപ്പമാണ്.
അതെ.
അവരെ അങ്ങനെ പറഞ്ഞ് പറ്റിക്കലായിരുന്നു നടന്നത്. ഇതിപ്പോൾ അതൊന്നും നടക്കുകയില്ല. അപ്പോൾ ഇന്ന സ്ഥലം ഈ പിടിച്ച ആളിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് എൻ്റെ പ്രധാനപ്പെട്ട.
ഉം.
എന്നെ എം കെ ഫൈസിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക.
ആ
നിരന്തരമായ ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിൽ ചില വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ചില അതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറത്ത് നേരത്തെ വന്നിരുന്നു, മലബാറിൽ നേരത്തെ വന്ന് റെയ്ഡ് നടത്തി.
ഉവ്വ്. കേരളത്തിലും തമിഴ്നാട്ടിലും ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നടന്നു.
അതെ, ആരും അറിയാതെ kerala പോലീസിനെ അറിയിക്കാതാ വരുന്നത്.
ഏതാണ്ട് ഒമ്പതോളം റെയ്ഡുകൾ നടന്നു.
kerala പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വിവരം അപ്പം തന്നെ ചോർത്തി കൊടുക്കും.
അതെ അതെ, പച്ച വെളിച്ചം ഉടനെ തെളിയും.
ആ പി എഫുകാർ തന്നെ ഉണ്ട് അവിടെ വിവരം കൊടുക്കാൻ വേണ്ടിയിട്ട്. പോലീസിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, സി പി എമ്മിൽ എടുത്ത് വെച്ചിരിക്കുന്ന പോലെ.
ആ ആ
അപ്പോൾ വിവരം കൊടുക്കും. അതുകൊണ്ട് രഹസ്യമായിട്ട് വിവരം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു. രഹസ്യമായിട്ട് വിവരം കിട്ടി, കൊടുത്തില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു. ഇതിലിപ്പോൾ ഒരാൾ കിട്ടി. അതായത് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ട്, കള്ളപ്പണവുമായിട്ട് ബന്ധമുണ്ട്, കുഴൽപ്പണവുമായിട്ടൊക്കെ ബന്ധമുണ്ട്, മയക്കുമരുന്ന് കച്ചവടവുമായിട്ട് ബന്ധമുണ്ട് ഇവർക്കെല്ലാം. അങ്ങനെ പണമുണ്ടാക്കി വിൽക്കു പണമുണ്ടാക്കി ജനങ്ങളെ നശിപ്പിച്ചുകൊണ്ടാണ് പണം ഉണ്ടാക്കുന്നത്. എങ്ങനെ വന്നാലും ജനങ്ങളെ നശിപ്പിച്ചായാലും മോദിയെ നശിപ്പിക്കുക, ആർ എസ് എസിനെ ഇല്ലാതാക്കുക, ഇന്ത്യയെ ഇല്ലാതാക്കുക, ഇതാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം. ഇനി പാകിസ്ഥാനും കൂടെ പിന്നെ അങ്ങ് ഒന്നാക്കിയാൽ മതിയല്ലോ.
അതെ, കൂട്ടനെ ബംഗ്ലാദേശിനെയും കിട്ടും.
ഏ അഖണ്ഡ ഭാരതം തന്നെ ആയി. അതെ, അഖണ്ഡ ഭാരതം തന്നെ ആയി. പക്ഷേ അഖണ്ഡ ഭാരതത്തിൽ പിന്നെ ഇസ്ലാമായിരിക്കും ഏകമതം.
ശരീരത്താണ് പിന്നെ ഭരിക്കുന്നത്.
അതെ, മത അതെ മതരാജ്യമായിരിക്കും, തിയോക്രാറ്റിക് സ്റ്റേജ് ആയിരിക്കും. അതാണ് ലക്ഷ്യം. അപ്പോൾ അത് ഇവിടെ വെച്ച് തന്നെ പിടിച്ചു. എൻ ഐ എ ഉള്ളതുകൊണ്ട് കണ്ടറിഞ്ഞു, തിരിച്ചറിഞ്ഞു. അപ്പോൾ അതിൻ്റെ റെയ്ഡാണ് ഈ നടന്നത്. അതിൽ ഒരാളെ കിട്ടി മതി, രണ്ടുപേരും കൂടെ വേണമെന്നില്ല. ഈ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഇവർ രണ്ടുപേരും പങ്കാളികൾ. ഏതിൽ? സ്വർണ്ണക്കടത്തിൽ. ആ തെളിവുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. അല്ലെങ്കിൽ വേറെ സ്വർണ്ണപ്പടി, ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്വർണ്ണപ്പടിക്കാരുണ്ടല്ലോ, അവരെ വല്ലതും വന്ന് കണ്ടോ?
ഉം. അതെ, അവരെ ഒന്നും പിടിച്ചില്ല. ഇത് രണ്ട് രണ്ട് സ്വർണ്ണപ്പണിക്കാരും പിന്നെ ഒരു branch secretary, S D P ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കം നാലുപേരെ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് ബന്ധമുള്ള ആൾക്കാരാണ്. സെക്രട്ടറിയാണ് പിടിച്ചത് പിടിച്ചത് ഇത് മതി തെളിവിന്.
ഒരുത്തൻ രക്ഷപ്പെട്ടു.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ മതിയായ കാരണമാണ് ഇവർ നടത്തുന്ന പ്രവർത്തികൾ ഇതാണ് എന്ന്
ഉം. സാർ, ഈ സ്വർണ്ണപ്പണിക്കാരെ പിടിച്ചത് എന്തുകൊണ്ടായിരിക്കും? അതിന്
അല്ല, ആ ചോദ്യം ചെയ്യാനാ, അവരെ ശിക്ഷിക്കാനല്ല.
ആ
ഈ സ്വർണം ഇവർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, പണിക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ അത് ആര് കൊടുത്തു?
മാറ്റി ഉരുക്കി മാറ്റിയാണല്ലോ ഇത് സംഗതി ചെയ്യുന്നത്.
അതെ അതെ
കൊടുത്തിരിക്കുന്നത് S F S D P ഐയുടെ മുതിർന്ന നേതാക്കൾ തന്നെ ആയിരിക്കും.
ആ
ഒരുപക്ഷെ ഈ ദേശീയ പ്രസിഡന്റ് തന്നെ ആയിരിക്കും.
ആ അതെ അതെ.
നമുക്കറിയില്ല അതിൻ്റെ സത്യം, അവർക്കേ അറിയൂ.
അപ്പോൾ അയാളെ എം കെ ഫൈസിയെ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റെയ്ഡ് എന്ന് പറയപ്പെടുന്നുണ്ട്.
ആണ് ഇവിടെ വന്നത്, വന്നിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ സ്വർണം എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ ഇവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്നായിരിക്കും ഉത്തരം പറഞ്ഞത്. സപ്പോസ് സപ്പോസ് ഇത് നമുക്ക് അറിയില്ല, സാങ്കല്പികമാണ്. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്തേ പറ്റൂ. തെളിവ് ഹാജരാക്കണം. തെളിവില്ലാതെ കോടതി ഈ കേസ് പരിഗണിക്കുക അല്ല, തെളിവ് വേണം.
ആ അന്വേഷണം തുടരണമല്ലോ.
അതാണ് കോടതി ഇത് സത്യം പോരല്ലോ, തെളിവ് വേണം.
അതെ അതെ, തെളിവുകൾ വേണം.
അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മൊഴി എഴുതി വാങ്ങിക്കും തെളിവ് സാഹചര്യം. ഇവരെ കൊണ്ടുപോയി ഈ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി അന്വേഷണം നടത്തും. അത് അതിൽ തൊണ്ടിയായിട്ടുള്ള സാധനങ്ങൾ പിടിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും കോൺക്രീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോളിഡായിട്ടുള്ള എവിഡൻസ്. ഏത് കേസിലും അങ്ങനെ തന്നെയാണല്ലോ. നമുക്കറിയാമല്ലോ, യെസ് മാതൃകയിലുള്ള കത്തി നേരത്തെ ഒരു കേസ്, അത് ഏ അവിടെ പോലീസ് തന്നെ ഉണ്ടാക്കി, ആ അതെ എന്ന് പറഞ്ഞതുപോലെ ഇത് തൊണ്ടിയടക്കം എല്ലാ സാധനങ്ങളും വെച്ച് ഇവർ വാദിക്കും.
അതെ അതെ അതെ, തൊണ്ടിയടക്കം തൊണ്ടിയടക്കം കണ്ടെത്തണം.
ഇനി ആ വാദിക്കലിൽ എസ് ഡി പി ഐയുടെ ഏ
ആ
നില പരിങ്ങലിലാവാനാണ് സാധ്യത. അപ്പോൾ എല്ലാ തെളിവും വെച്ചാവുമ്പോൾ കോടതിക്കും ഒരു വക്കീലിനും, പ്രശാന്ത് ഭൂഷണെ പോലുള്ള വക്കീലന്മാരുണ്ട് ഇവരെ രക്ഷിക്കാനായിട്ട് അവിടെ ഇരിപ്പുണ്ട്.
അതെ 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 അതെ, വേണേ ഫീസില്ലാതെ വാദിച്ചു കൊടുക്കും.
അതെ, കപിൽ സിബൽ ഇവരൊക്കെ ഉണ്ട്. അവരൊന്നും വിചാരിച്ചാൽ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എസ് ഡി പി ഐയുടെ ചീട്ടും കീറും, എസ് ഡി പി ഐയുടെ ചീട്ടും കീറും.
അതാണ് എൻ ഏ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകളുണ്ട്.
ഈ സാർ, ഈ മറ്റൊരു കാര്യം നമ്മൾ പൊതുവെ കേൾക്കുന്ന ഈ മലപ്പുറത്ത് കൊടുവള്ളി പോലെയുള്ള ഈ കോഴിക്കോട് മലപ്പുറം അതിർത്തിയിലൊക്കെ ഈ വലിയ തോതിൽ ആ
ഈ ഒരു കാര്യം കൂടെ പറയും. ഈ ഇവരുടെ എല്ലാ അന്വേഷണത്തിൽ പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യം ട്രാൻസ്പെറൻസി, എഫിഷ്യൻസി, അതുപോലെ തന്നെ എബിലിറ്റി.
ആ ആ ആ
ഇത് മൂന്നും കൂടെ ഒത്തു, ടി എന്ന് പറയും, അത് മൂന്നും കൂടെ ഒത്തുചേർന്ന അന്വേഷണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ നമുക്ക് പത്രങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നതല്ല, എല്ലാം ക്ലിയറായിട്ട് ഫയൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നു.
അതെ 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 കോടതിയിൽ സമർപ്പിക്കാൻ തെളിവ് സഹിതം കുറ്റപത്രം തയ്യാറാക്കണമല്ലോ.
ആ ആ അത് എല്ലാവർക്കും അത് ഡിജിറ്റലായിരിക്കും മിക്കവാറും, എല്ലാവർക്കും ഒന്നും കിട്ടില്ല. അത് പാസ്വേഡ് വെച്ച് മാത്രമേ അത് കിട്ടൂ. അങ്ങനെയായിരിക്കും അത് ശേഖരിച്ച് വെക്കുക. അതാണ് എൻ്റെ ട്രാൻസ്പെറൻസി.
സാർ, ഈ ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ കൊടുവള്ളി കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ഈ സ്വർണത്തിൻ്റെ ഇടപാടുകൾ നടക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഇപ്പോൾ ഈ സ്വർണ്ണ പണിക്കാരെ പിടികൂടുകയും കൂടി ചെയ്തു, ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ സർ?
കൊടുവള്ളിയിൽ എന്താ നടന്നത് നമുക്ക്
നമ്മൾ ഈ സ്വർണ്ണക്കടത്ത് കരിപ്പൂർ എയർപോർട്ടിൽ കൊണ്ടുവരുന്ന സ്വർണം അവിടെ നിന്ന് കൊടുവള്ളിയിൽ കൊണ്ടുവന്നിട്ടാണ് പിന്നെ മറ്റ് അതിൻ്റെ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഉരുക്കലും ഇതൊക്കെ നടത്തുന്നത് അവിടെയാണല്ലോ.
ഓക്കെ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതുമാ അതുമായി ബന്ധപ്പെട്ട് ഈ സ്വർണ്ണപ്പണിക്കാർ ഇവിടുന്ന് അറസ്റ്റിലാകുമ്പോൾ അല്ലെങ്കിൽ കസ്റ്റഡിയിലാകുമ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ആധികാരികമായിട്ട് അത് പറയാൻ കഴിയില്ല, വിവരം നൽകാൻ കഴിയില്ല.
ആ
പക്ഷേ സാഹചര്യമായ പരമായ തെളിവുകൾ വെച്ച് പറയാം.
ഉവ്വ്.
കരിപ്പൂർ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവ് വിമാനങ്ങൾ ഓടുന്ന ഒരു സ്ഥലമാണ് കേരളത്തിൽ, ഒരു വിമാനത്താവളമാണത്.
സ്ഥലമാണ്. അതെ,
പക്ഷേ ഏറ്റവും കൂടുതൽ സ്വർണം കടത്തുന്നതും പിടിക്കപ്പെടുന്നതും അവിടെയാണ്.
കടത്തുന്നത് അവിടെയാണ്.
പിടിക്കപ്പെട്ടത് എപ്പോഴെന്ന് വെച്ചാൽ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് Kerala police M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയ സ്വർണ്ണ വേട്ടയുടെ ഫലമായിട്ടാണ്.
ആ
ഇത്രയധികം സ്വർണ്ണമാണ് കിട്ടിയെന്നറിയാം. കേരളത്തിലെ പല ജുവലറികളും നമ്മളീ പറഞ്ഞ ചില രാഷ്ട്രീയ പാർട്ടികളുടെയും വരുമാന സ്രോതസ് അതായിരുന്നു.
അതായിരുന്നു
വലിയ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു സോഴ്സിനെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലത്ത്, എം ആർ അജിത് കുമാറിൻ്റെ കാലത്ത് സ്വർണം പിടിക്കപ്പെട്ടിട്ടുള്ളൂ.
ആ
അതൊക്കെ എങ്ങോട്ടാണ് പോയിരുന്നതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത്.
പോയിരുന്നത്.
അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട.
ഈ റെയ്ഡ് അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമാണ്.
കെ പി കേശവമേനോൻ വളരെ മലബാറുകാരുടെ താല്പര്യത്തിന് വേണ്ടി സമരം ചെയ്ത് ആവശ്യപ്പെട്ട് വന്നതാണ് കരിപ്പൂർ വിമാനത്താവളം.
അതെ,
പക്ഷേ ഇന്ന് അത് ഉപയോഗിക്കപ്പെടുന്നത് വളരെ നെഫ
ഇങ്ങനെയുള്ള രാജ്യ രാജ്യദ്രോഹ വിധ്വംസക പ്രവർത്തനങ്ങൾക്കാണ്.
ദുഷ്പ്രവർത്തികൾക്ക്, ഇസ്ലാം പോലും അനുവദിക്കാത്ത, ഒരിക്കലും അനുവദിച്ചിട്ടില്ലാത്ത അനിസ്ലാമികമായിട്ടുള്ള ദുഷ്പ്രവർത്തികൾക്ക്.
ഉം. ഉം.
അതിൻ്റെ മറയിലും അതിൻ്റെ കരുത്തിലും പിൻബലത്തിലും അത് വളമായി സ്വീകരിച്ചും കൊണ്ടുമാണ് എസ് ഡി പി ഐ വളരുന്നത് എന്ന ഒരു സംശയമാണ് ഈ റെയ്ഡ് സൂചിപ്പിക്കുന്നത്.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.